ഇതിപ്പോ നീ എന്നെ ഇംപ്രഷൻ ചീത്താക്കുന്നു.
എനിക്ക് അൺകംഫർട്ടബിൾ എനിക്ക് അൺകംഫർട്ടബിൾ ആയി തോന്നിയതിനെ കൊണ്ടാണ് ഞാൻ.
ഓക്കെ, ഞാൻ ഇപ്പൊ എന്താ പറയണം?
You didn't touch me, പക്ഷേ
ബെറ്റടിക്കാം, ബെറ്റടിക്കാം. That was you
you didn't touch me, പക്ഷെ എന്റെ പേഴ്സണൽ ബൗണ്ടറിയിലാണ് ഈ കയറി.
personal boundary. Arjun ടച്ചാണ് പേഴ്സണൽ ബൗണ്ടറി. ഇത്ര ഇങ്ങനെ വന്നാലും എന്താ?
ഓ നോ, ടച്ച് അല്ല. ആര്യൻ അപ്പുറം ഇപ്പുറം കൈവച്ചിട്ട് he was this close. പെട്ടെന്ന് കണ്ടപ്പം I felt very uncomfortable.
അവനും തമാശ ചെയ്തായിരിക്കും.
എന്ത്? ബട്ട്.
നീ എന്തിനാ അവന്റെ ബെഡിൽ വന്ന്?
ഇപ്പൊ ബിബിയുടെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. റെനയും ആര്യനും തമ്മിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. സോറി പറഞ്ഞ് ലാസ്റ്റ് ആര്യൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ചർച്ച നടക്കുന്നുണ്ട്. അതിന്റെ എന്താണ് സംഭവം എന്ന് നമ്മൾ ഇന്നലെ രാത്രി കണ്ടതാണ്. ആര്യൻ റെന കിടക്കുന്ന ബെഡിൽ റെനയുടെ പുറത്തേക്ക് കിടക്കാൻ പോകുന്ന ഒരു സീനാണ് നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ കിടക്കാൻ പോകുന്ന സീനിൽ ഇപ്പൊ അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ ടച്ച് ചെയ്തിട്ടേ ഇല്ല. ശരീരത്തിൽ ആര്യൻ റെനയുടെ ശരീരത്തിൽ എവിടെയും ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ അപ്പുറം ഇപ്പുറം കൈ കുത്തിയിട്ട് ഒരാളുടെ പുറത്തേക്ക് കിടക്കാൻ പോകുന്ന ആ ഒരു ആക്ഷനാണ് ഉണ്ടായിരിക്കുന്നത്. ടച്ച് ചെയ്തിട്ടില്ല, ഇത്രയേ ഉള്ളൂ. അതിനിപ്പോൾ റെന വളരെ പൊട്ടിക്കരയുന്ന ഒരു സീനൊക്കെയാണ് ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ നെവിൻ കയറി കിടക്കുന്നു ആര്യന്റെ കട്ടിലെ. അപ്പോൾ ആര്യൻ കിടക്കാൻ വരുമ്പോൾ നെവിൻ അവിടെ കിടക്കുന്നു. അപ്പോൾ ആര്യൻ മാറി നെവിന്റെ കട്ടിലിന്റെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ എങ്ങനെ സ്വന്തമായിട്ട് കട്ടിലൊന്നും ഇല്ല എന്നുള്ള വാദമൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. എന്നാലും ജിസേലിനും ആര്യനും ഒക്കെ കിടക്കുന്ന ഒരു കട്ടിലുണ്ട്, ഒരു ബെഡ് അവിടെയുണ്ട്. അപ്പം അപ്പുറത്തെ കട്ടിൽ ബെഡിന്റെ അങ്ങോട്ട് ആര്യൻ പോകുമ്പോഴത്തേന് നേരെ അനുമോളുടെ ബെഡിലോട്ട് നെവിൻ മാറുന്നുണ്ട്, മാറിപ്പോയി കിടക്കുന്നുണ്ട്. അനുമോൾ അവിടെ ഇല്ല കേട്ടോ, അനുമോളുടെ ബെഡിലോട്ട് കിടക്കുന്നു. അപ്പൊ ഉടനെ ആര്യൻ ആര്യന്റെ ബെഡ് ഫ്രീ ആയതുകൊണ്ട് ഓടി വരുന്നു കിടക്കാൻ വേണ്ടി. കിടക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ആ തക്കം നോക്കി ഒരു തമാശക്കായിട്ട് റെന നേരെ കയറി ആര്യന്റെ ബെഡിൽ കിടക്കുന്നു. അപ്പൊ ആര്യൻ പെട്ടെന്നുണ്ടായ ഒരു ആക്ഷനാണ് ആര്യൻ ഇങ്ങനെ റെനയുടെ പുറത്തേക്ക് കിടക്കാൻ പോകുന്നു, അല്ലെ റെനയെ ഒന്ന് പേടിപ്പിക്കാൻ എന്നുള്ള രീതി തന്നെ ചെയ്തു. ദേഹത്ത് ടച്ച് ചെയ്തിട്ടില്ല. ഇന്നലെ നമ്മളത് കാണുമ്പോൾ ദേഹത്ത് ടച്ച് ചെയ്ത പോലെയൊക്കെ തോന്നുന്നു. റെന ഇപ്പൊ പറയുന്നുണ്ട് ടച്ച് ചെയ്തിട്ടില്ല. പക്ഷെ ഉണ്ടായ വിഷയം എന്താണെന്ന് വെച്ചാൽ റെന വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി എന്നാണ് റെന പറയുന്നത്. റെന അത് കഴിഞ്ഞ് ബിനിയോട് എന്ന് പറയുന്നു കരയുന്നു എല്ലാം ഉണ്ട്. റെനയുടെ ആലിഫ് ഇത് കണ്ടാലോ എന്നോർത്തവും കൂടെ ആയിരിക്കാം കരച്ചിൽ വന്നത് എന്തായാലും. അല്ലാതെ ആര്യനോടുള്ള സുഹൃത്ത് ബന്ധമൊന്നും റെനയുടെ കുറഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടല്ല. ഇതെന്തോ ഇത് പേടിച്ചെന്നൊക്കെ പറഞ്ഞു ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് ഇപ്പൊ മസ്താനിക്ക് തോന്നിയ പോലെ തന്നെ അറിയാൻ മേലാത്ത ഒരു അവസ്ഥ. പക്ഷെ ടച്ച് ചെയ്തിട്ടില്ലെന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ വാഷ്റൂം ബാത്റൂമിന്റെ ആ ഭാഗത്ത് നിന്ന് രാവിലെ ഇപ്പൊ ചർച്ച ആര്യനുമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പൊ ക്ഷമ പറയണം എന്നുള്ള രീതിക്ക് ആര്യൻ എനിക്കത് ബുദ്ധിമുട്ടായി, ഞാൻ പേടിച്ചു പോയി, നീ ക്ഷമ പറയണം, നിന്റെ ഉദ്ദേശം ശരിയോ തെറ്റോ എന്തേലും ആട്ടെ, പക്ഷെ ക്ഷമ പറയണം എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അതുകൊണ്ടാണ് നിന്നോട് നേരിട്ട് ചോദിക്കുന്നത് എന്നൊക്കെ റേന പറയുന്നുണ്ട്. അപ്പം ആര്യൻ ഒരു വാക്ക് പറഞ്ഞു, നീ മസ്താനിയെ പോലെ ബാ ചീപ്പ് ഗെയിം കളിക്കാൻ വരല്ലേ എന്നുള്ള രീതി പറഞ്ഞു. ഓ, ഇത് കേട്ടോടുകൂടി ആ റേന പൊട്ടിക്കരയാൻ അങ്ങോട്ട് തുടങ്ങി. അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ മസ്താനിക്കുള്ള ആ ഹൗസിലുള്ള വില നമുക്ക് മനസ്സിലായി. ഒരു ഒരു പുല്ല് വിലയില്ല മസ്താനിക്ക്. കാരണം മസ്താനിയെ പോലെ എന്ന് ഉപമിച്ചതിന് വേണ്ടി ഇവിടെ കിടന്ന് കരയുന്നു റേന. അപ്പൊ മസ്താനി ഇല്ലാത്ത കാര്യം ഒനിയലിന്റെ പുറത്തുണ്ടാക്കി എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു രീതി. അപ്പൊ അതുപോലത്തെ ചീപ്പ് ഗെയിമാണോ നീ കളിക്കുന്നത് ചോദിച്ചതിന് വേണ്ടിയാണ് റേന ഇരുന്ന് കരയുന്നത്. അപ്പൊ ഇനി ഹൗസിലുള്ളവരെല്ലാം ഇടപെട്ടു. ഇടപെട്ടതിൽ അനീഷ് മുദ്രാവാക്യം പോലെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഇത്ര സത്യസന്ധതയില്ലാത്തതും കള്ളത്തരവും നുണയും പറയുന്ന ഒരു വ്യക്തിയും കണ്ടിട്ടില്ല നിന്നെ പോലെ. നീ നുണ മാത്രമേ പറയുള്ളൂ, നീ സത്യസന്ധനല്ല, ഒരു സത്യസന്ധതയില്ല നിനക്ക് ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ് ഈങ്കിലാ വിളിക്കുന്ന പോലെ അതും പറഞ്ഞ് ആ ഹൗസിൽ ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട് അനീഷ് വളരെ ഒച്ചയില്. പിന്നെ ബിനിയൊക്കെ വാദിക്കുന്നുണ്ട് റെനയ്ക്ക് വേണ്ടി. റെന ബിനിയോടാണല്ലോ പറഞ്ഞത്. അപ്പൊ ജിസേൽ വരുന്നുണ്ട്. ജിസേൽ അവിടെ ചോദ്യം ചെയ്തു, ആര്യന്റെ ഭാഗം കേട്ടു. ഇപ്പുറത്ത് റെന മാറിയിരിക്കുമ്പോൾ റെനയുടെ ഭാഗം കേൾക്കാൻ വരുന്നു. അപ്പൊ ജിസേൽ ചോദിക്കുന്നത് നീ എന്തുകൊണ്ട് ഇന്നലെ അത് പറഞ്ഞില്ല, ആ ഒരു പഴയ ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത് സമൂഹത്തിൽ ഉണ്ടല്ലോ, സംഭവം ഉണ്ടായപ്പോ പറഞ്ഞില്ല എന്നുള്ളത്, ഉണ്ടായപ്പോ റെന പറഞ്ഞിട്ടുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ജിസേലിന്റെ വാദം എന്താ വെച്ചാൽ നീ എൻ്റെ കൂടെ ശൈത്യയെ നീയും ഞാനും ആര്യനും എല്ലാവരും കൂടെ കിടക്കുമ്പോൾ നമ്മൾ ഒരു ബെഡിൽ കിടന്നിട്ടില്ലേ, അന്ന് നിനക്ക് ഈ പേടി എന്താ തോന്നാത്തേ എന്നാണ് ജിസേലിന്റെ വാദം. അപ്പൊ അക്ബറും ജിസേലും മാത്രമാണ് ആര്യന്റെ ഒപ്പം നിൽക്കുന്നത്. അപ്പൊ ആര്യൻ ആര്യനും അക്ബർ പൂർണ്ണമായിട്ടും ആര്യന്റെ ഒപ്പം എന്ന് പറയാൻ പറ്റത്തില്ല. അക്ബർ വന്നിട്ട് അവക്ക് ഏറ്റവും വിഷമായത് നീ മസ്താനിയുടെ മസ്താനിയെ പോലെ അവളെ ഉപമിച്ചേലാണ് എന്ന് പറയുന്നുണ്ട്, ചീപ്പ് ഗെയിം കളിക്കുകയെന്ന്. അപ്പൊ ആര്യൻ പറയുന്ന ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ മൂന്ന് ദിവസം മുന്നേ റെന പറഞ്ഞിരുന്നെന്ന്, ഞാൻ ഒരു കണ്ടന്റ് റെനയുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഒരു കണ്ടന്റ് ഇല്ലല്ലോ. ഇപ്പം അപ്പാനി പോയ പിന്നെ റെനയും ബിനിയൊക്കെ ഏകദേശം ഒന്ന് ഒരുങ്ങി ഒതുങ്ങിയ പോലെ. അപ്പൊ ആ ഒരു കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും എന്നെങ്ങാണ്ട് പുള്ളിക്കാരി പറഞ്ഞു. ഈ പ്രാവശ്യത്തെ സീസണിൽ എല്ലാവരും ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുക കേട്ടോ. പക്ഷെ ഒരു കണ്ടന്റ് ഒരു റേറ്റിംഗും കൂടുന്നൊന്നുമില്ല, പണ്ടത്തേലും കഷ്ടമാണെന്ന് വേണേ പറയാം. ആ അന്നേരം ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് റെന പറഞ്ഞിരുന്നു. അതിനു വേണ്ടി അവൾ ഉണ്ടാക്കിയ ഒരു കണ്ടന്റ് ആണ് ഇത് എന്നൊക്കെ പറയും. സോറി പറയാനൊന്നും ആദ്യം ആരും കൂട്ടാക്കിയില്ല. പക്ഷേ ഹൗസിലുള്ള കംപ്ലീറ്റ് പേരും പിന്നെ നൂറ ആദിൽ എല്ലാവരും എല്ലാവരും ആദിൽ ആര്യ ആര്യനെതിരായിട്ട് വന്നു. അപ്പൊ ആര്യൻ രണ്ടാമത് ആ സീൻ വീണ്ടും വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ വന്നപ്പോൾ നെവിൻ കിടക്കുന്നു, പിന്നെ ഇവള് ചാടി ഇങ്ങനെ കയറി കിടന്നു. അപ്പൊ ഞാൻ സമാധാനമായല്ലോ എന്നോർത്ത് ബെഡിലോട്ട് കിടക്കാൻ വരുമ്പോഴാണ് ഇവളിങ്ങനെ ബെഡിൽ കിടക്കുന്നത്. അപ്പൊ ഓടി ഞാൻ ഉണ്ടായ ആ സമയത്തുണ്ടായ ഒരു ആശന. അന്നേരം അവിടെ ആര്യം പറയുന്നുണ്ട് ശരീരത്തിൽ ടച്ച് ചെയ്തില്ല എന്ന്. അപ്പൊ റെനെ സമ്മതിക്കുന്നുണ്ട് ശരീരത്തെ എവിടെയും ടച്ച് ചെയ്തില്ല, പക്ഷെ ഞാൻ പേടിച്ചു പോയി. ഇതാണ് റെനയുടെ വാദം, ഞാൻ പേടിച്ചു പോയി എന്നുള്ളതാണ് വാദം. അപ്പൊ അതിന് സോറി പറയണമെന്ന് പറയുന്നു. ആര്യൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് നിനക്കത് ബുദ്ധിമുട്ടായെങ്കിൽ നീ സോറി നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അത് ആ ഒരു അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ചർച്ച മുന്നോട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ റെന കണ്ടിടത്തോളം ആര്യന്റെ ഒരു പ്രവൃത്തി എനിക്കിഷ്ടമുള്ള കൂട്ടത്തിലല്ല, എന്നാലും ഈ ഒരു കാര്യത്തിൽ റെന ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിസേൽ ചോദിച്ച ഒരു ചോദ്യത്തിൽ ചെയ്യുന്നുണ്ട്, ഈ ശൈത്യയുടെയും ജിസേലിന്റെയും ആര്യന്റെയും ബെഡിന്റെ കീഴെ പുതപ്പിന്റെ കീഴെ കിടക്കുന്നയാളല്ലേ ഈ റെന. അതിന് അങ്ങനെ കിടന്ന് ശീലിച്ച റെനയ്ക്ക് ഒരു സെക്കൻഡ് ഇങ്ങനെ വന്ന് കിടന്നപ്പോ പിന്നെ ഒരു പുരുഷനാണ് സ്ത്രീയാണ്, അങ്ങനെ ഒരു പേടി വേണേ തൊടാം. പക്ഷെ റെന ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്ന വളരെ ബോൾഡായ ഒരു പെൺകുട്ടിയെ, വയസ്സ് ഇത്രയേ ഉള്ളെന്നൊന്നും ഓർത്തിട്ട് കാര്യമില്ല.
നാക്ക് എമ്മയ്ക്കാ പഠിക്കുന്നു പറഞ്ഞ പോലെ ചെറിയ പെങ്കൊച്ചാണേലും വളരെയധികം കപ്പാസിറ്റി കൂടിയൊരു പെങ്കൊച്ച് ആ പെങ്കൊച്ച്. ആ ഒരു പെങ്കൊച്ച് ഈ ഒരു പ്രവൃത്തി കൊണ്ട് പേടിച്ചു പോയി എന്ന് പറയുന്ന അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നുന്നില്ല. കണ്ടന്റിന് വേണ്ടി കളിക്കുന്ന ഒരു ചീപ്പ് ഗെയിം ആണെന്ന് തന്നെ തോന്നുന്നു. മസ്താനിയുടെ പാത തന്നെയാണ് അത്. തുറന്ന് ആര്യം ചോദിച്ചതിനാണ് ഇത്രയും കരച്ചിൽ കരയുന്നതെന്ന് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഇവരോട് ആര്യനോടും ജിസേലിനോടൊക്കെ ഇത്രയധികം ബന്ധം വെച്ചോണ്ടിരിക്കുന്ന ആരാണ്? റെനയാണ്. ആ റെന അല്ലെ പരിചയമില്ലാത്ത ഒരാളാണെ കുഴപ്പമില്ല. ഇപ്പൊ ആ സാബുമോനാ ഇത് വന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ റെനയ്ക്കൊരു പെട്ടെന്നൊരു ഞെട്ടലുണ്ടാവാം എന്ന് വെക്കാം. ഇതങ്ങനെയല്ല, എപ്പോഴും കുത്തി മറിയുന്നതാണ് ഈ മൂന്ന് നാല് പേര്. ശൈത്യ ഉണ്ടായിരുന്നപ്പോ ശൈത്യ, ആര്യ, ആര്യൻ, മറ്റേ ജിസേല്, റെന, ബിനി, ഇവര് അപ്പാനി, അക്ബർ, ഇവരല്ലേ ഒരു ഗാങ്. അപ്പൊ ആ ഗ്യാങ്ങിന്റെ ഇടയിൽ കിടന്ന് കുത്തി മറിയുന്നവരാണ്. അതിപ്പം ആര്യന്റെ ഭാഗത്തു നിന്നുണ്ട് ഇപ്പൊ പേടിച്ചു പോയെന്നും പറഞ്ഞാൽ അത്ര അങ്ങോട്ട് പേടിച്ചു പോയി കരയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ആത്മാർത്ഥമായിട്ട് തോന്നുന്നില്ല. കണ്ടന്റ് ഒരു കാരണം എന്നാ വെച്ചാൽ ഇത്രയും നേരം ലൈവിൽ റെനയുടെ പുറകെയാണ് ക്യാമറ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത്രയും സ്ക്രീൻ സ്പേസ് കിട്ടി അത്രയും ചർച്ചയായില്ലേ. ഇപ്പൊ റെനയെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഒരു ചർച്ചയാവുമല്ലോ. ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ലാലേട്ടൻ വന്ന് ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെന്നാൽ റെനെ ഇപ്പൊ അങ്ങനെയുള്ള വലിയ ക്വസ്റ്റ്യൻ ഒന്നും കിട്ടുന്നില്ല, സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതാവാം. അത് ആര്യം പറയുന്നത് ശരിയാക്കാം. പിന്നെ ആര്യനെ പറ്റി പറയുകയാണെങ്കിൽ ആര്യൻ സത്യം പറഞ്ഞാൽ ആര്യനെയും അക്ബറിനെയൊക്കെ അവിടെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെന്നല്ലാതെ അവർ ഈ പറയുന്ന അത്ര ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികളായിട്ട് എവിടെയും തോന്നിയിട്ടില്ല. അല്ലെ പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടം തോന്നിയ മത്സരാർത്ഥിയായിട്ട് തോന്നിയിട്ടില്ല. ഇന്നലെ മസ്താനി പോകുമ്പം ഒരു ഡാൻസ് ചെയ്തപ്പം ഇന്ന് കമന്റ് ബോക്സ് ഞാൻ നോക്കിയപ്പം നീ ഒരു എന്നാ എന്തോ ഒരു വിറകാന്നോ വേടനാ അങ്ങനെ എന്തോ ഒരു ഭാഷ എഴുതിയിട്ട് കൊള്ളിയല്ലാത്തവെന്നുള്ള അർത്ഥത്തിൽ ആര്യനെ. പക്ഷെ നീ ഇന്ന് ചെയ്ത പ്രവൃത്തി ഏറ്റവും ഇഷ്ടമായിരുന്നു. അതായത് മസ്താനിയെ കളിവിട്ടത്, കളിയാക്കി വിട്ടത്, ഡാൻസ് ചെയ്ത് കളിയാക്കി വിട്ടത്. അപ്പൊ ആര്യനെ ആർക്കും അത്ര ഇഷ്ടമുണ്ടെന്ന് പറയാൻ പറ്റില്ല. ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ, ബിഗ് ലാലേട്ടൻ എന്ന് പറയണ്ട, ബിഗ് ബോസിന് ഇഷ്ടമുള്ളതാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. അല്ലാതെ ആര്യന്റെ പ്രവൃത്തികൾ അനീഷ് പറഞ്ഞ പോലെ തന്നെ ഒരു തലയും വാലും അറിയാതെ ഉള്ള പ്രവൃത്തി, എപ്പോ എന്ത് പറയണമെന്ന് അറിയത്തില്ല, അങ്ങനെ മൊത്തത്തിൽ ഒരു കിളി പോയ ഒരു രീതി, ഒരു ബോധമില്ല, ഇതെല്ലാം ആര്യൻ എന്ന മത്സരാർത്ഥി മെച്യൂരിറ്റി ഇല്ലായിക, ഇതെല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. അവര് മാത്രം പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നില്ല, ജനങ്ങൾക്ക് അത്ര ഇത് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെയാണ് റെനയെ പറ്റി സംസാരിച്ചാലും നമുക്ക് അത്രമേൽ താല്പര്യം തോന്നുന്ന ഒരു കാര്യം റെനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീൻ വെറുതെ ക്രിയേറ്റ് ചെയ്ത പോലെ ഒന്നും അല്ലാതെ എവിടെയും ടച്ച് ചെയ്ത ഒന്നുമല്ല, ടച്ച് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.